ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കടുമേനി പൊതുശ്മശാനത്തിൽ മൃതദേഹ സംസ്കാരത്തിന് സൗകര്യമൊരുക്കിയില്ലെന്ന് നാട്ടുകാരുടെ പരാതി ഉയർന്നു. കഴിഞ്ഞ ദിവസം കമ്പല്ലൂരിൽ യുവതിയുടെ ദേഹത്ത് ആസിഡൊഴിച്ച് ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ മൃതദേഹം സംസ്കരിക്കാനെത്തിച്ചപ്പോൾ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നതായും സൗകര്യമൊരുക്കാതെ അവഗണിച്ചതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ കൈവെടിഞ്ഞ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
നമ്മുടെ കമ്പല്ലൂരിലെ എം പി രതീഷ് ഇന്നലെ ആത്മഹത്യ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ബോഡി ഇന്ന് നമ്മളിവിടെ ഒരു ഒന്നര മണിക്കൂർ മുമ്പ് ഇവിടെ എത്തിച്ചതാണ്. ഇതുവരെയായിട്ടും അത് സംസ്കരിക്കാനുള്ള ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഈ ശ്മശാനത്തിലില്ല. നിലവിൽ ഇതിന്റെ ജനറേറ്റർ നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് റീത്ത് വെച്ചിരിക്കുകയാണ്. ഈ സാധനം ഇപ്പോൾ പ്രവർത്തിച്ചത് എത്രയോ വർഷങ്ങളായി തോന്നിയത്. ഇത് റിപ്പോർട്ട് ചെയ്യാനോ അല്ല മാസങ്ങളായി എന്ന് പറയുന്നു. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടുത്തെ ഓപ്പറേറ്റർ പറയുന്നു. പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കുമ്പോൾ പറയുന്നു ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇവിടെ അറിയിച്ചിട്ടില്ല എന്ന്. എന്താണ് ഈ പിന്നെ ജീവനക്കാരും ഭരണസമിതിയും തമ്മിലുള്ള ബന്ധമൊന്നും മനസ്സിലാവുന്നില്ല. ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ നടപടി ഇവിടെ ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഇതിന്റെ മുന്നോട്ടുള്ള ഇനിയുള്ള ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ അക്ഷമരായിട്ടൊക്കെയാണ് ജനങ്ങളെല്ലാം തന്നെ. ഈ ഇപ്പൊ ഒരു വക പറഞ്ഞെല്ലാവരും നിർത്തിയിട്ടുള്ളത് ബന്ധുക്കളും നാട്ടുകാരെല്ലാം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതിഷേധം അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നടപടി നാട്ടുകാർ ചെയ്തിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഭാഗത്ത് കാണിക്കുന്ന ഈ അനീതി ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഈ ഈ പ്രതിഷേധത്തിൽ ഇത് കൂടുതൽ ചർച്ചയായി നമ്മുടെ ഈ ഈസ്റ്റ്ലേരി പഞ്ചായത്തിലെ ഈ പൊതു ശ്മശാനം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
Cherupuzha യിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ two B H K family quarters വാടകയ്ക്ക്. Cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം. വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് phone double nine six one eight nine seven two eight seven. WhatsApp കോളുകൾക്കായി nine one double eight seven one five eight zero six എന്ന നമ്പറിൽ ബന്ധപ്പെടുക.